പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവിയുടെ അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സുകന്യ. മാത്രവുമല്ല, കോടീശ്വരനായ അയാളെ എങ്ങനെ നേരിടും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ദേവിയോട് അച്ഛനെ വീട്ടിലേക്ക് വിളിക്കുന്നതിനായി ഇപ്പോൾ ഗോമതിയും കൂട്ടരും ആവശ്യപ്പെടുന്നത്. ഇതോടെ തന്റെ കള്ളത്തരം പൊളിയുമോ എന്ന് ഭയപ്പെടുന്ന ഗോമതി, സോറി, ഭയപ്പെടുന്ന അവൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ദേവിയോട് അങ്ങനെ പറ്റില്ല എന്ന് സുകന്യയും പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ വീട്ടിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ് ഉദയഭാനുവിനെയും ഭാര്യയെയും. ഇതോടെ ഉദയഭാനുവും ഭാര്യയും ഈ കള്ളത്തരം നമ്മൾ ഇനിയും മുന്നിലേക്ക് കൊണ്ടുപോകും, അവളെന്നല്ല ആര് വിചാരിച്ചാലും നമ്മൾ തോൽക്കുകയില്ല, അത് ഉറപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് പൊങ്ങച്ചവുമായി. മാത്രവുമല്ല, അവിടെ വെച്ച് സുകന്യ കാര്യങ്ങൾ സംസാരിക്കാൻ കൊതിച്ചെത്തുകയാണ് ഇപ്പോൾ. ഇതോടെ സുകന്യയോട് തന്റെ ആസ്തികളെപ്പറ്റി വിവരിക്കുന്ന ഉദയഭാനു വീണ്ടും പൊങ്ങച്ചം കാണിക്കുകയാണ്. എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെ അവിടെ നിന്ന് ചിരിക്കുന്ന ബാലൻ ഇതിനൊരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. നല്ലൊരു അവസരത്തിന് വേണ്ടിയാണ് ഇനി കാത്തിരിക്കേണ്ടത്. അങ്ങനെയായാൽ മാത്രമേ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയുമുള്ളൂ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ പദ്ധതികൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ബാലൻ. മാത്രവുമല്ല, അർജന്റായി കുറച്ച് പൈസ സംഘടിപ്പിച്ചു തരണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ പെട്ടുപോയിരിക്കുകയാണ് ഉദയഭാനു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.